റിലീസ് ചെയ്ത് നാലാം വാരം പിന്നിടുമ്പോഴും തിയേറ്ററുകളില് മികച്ച മുന്നേറ്റം നടത്തുകയാണ് lokah chapter one Chandra. Kalyani പ്രിയദർശനെ പ്രധാന കഥാപാത്രമാക്കി ഡൊമിനിക് അരുണ് സംവിധാനം ചെയ്ത ചിത്രം പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്തെറിഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയമായി ലോക് മാറി. ഐതിഹ്യമാലയിലൂടെ കേട്ടുവളർന്ന കള്ളിയങ്കാട്ടു നീലിയുടെ കഥ ഇന്നത്തെ കാലത്തേക്ക് ബ്ലൻഡ് ചെയ്താണ് ഡൊമിനിക് അരുണ് ലോക്കയിൽ അവതരിപ്പിച്ചത്. മനുഷ്യർക്കിടയില് സാധാരണക്കാരെപ്പോലെ ജീവിക്കുന്ന നീലി, ചാത്തന്, ഒടിയന് എന്നിവരാണ് ലോക് ഫ്രാഞ്ചൈസിലെ പ്രധാന കഥാപാത്രങ്ങള്. കല്യാണി പ്രിയദർശനാണ് നീലിയായി വേഷമിടുന്നത്. നൂറ്റാണ്ടുകളായി മരണമില്ലാതെ പല ദേശങ്ങളില് പല പേരുകളില് നീലി താമസിച്ചിട്ടുണ്ടെന്ന് സിനിമയില് പറയുന്നുണ്ട്. കഥ നടക്കുന്ന ബംഗളൂരുവിലേക്ക് എത്തുന്നതിന് മുമ്പ് നീലി സ്വീഡനിലായിരുന്നു എന്നാണ് സിനിമയില് പറയുന്നത്. ചിത്രത്തില് ചന്ദ്ര എന്ന പേര് സ്വീകരിക്കുന്ന നീലിക്ക് പാസ്പോർട്ട് ഉണ്ടാക്കുന്നതും കാണിക്കുന്നുണ്ട്. പറക്കാന് കഴിവുള്ള നീലിക്ക് എന്തിനാണ് പാസ്പോർട്ട് എന്ന് ഒരാള് ട്രോള് നിർമ്മിച്ച് സോഷ്യല് മീഡിയയില് പങ്കുവെച്ചതാണ് ഇപ്പോഴത്തെ ചർച്ചാവിഷയം. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോള് ഈ സംശയം തോന്നിയെന്നും അതിനാലാണ് ചോദിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് പങ്കുവെച്ചത്. സിനിമാ മിക്സര് എന്ന പേജിലാണ് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. വളരെ സീരിയസായി ചോദിച്ച ചോദ്യത്തിന് രസകരമായ മറുപടിയാണ് കമന്റുകളുടെ രൂപത്തില് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലിറ്റര് ചോരക്ക് പഴയതുപോലെ മൈലേജ് കിട്ടുന്നില്ല, ആകെ നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് കിട്ടുന്നത് എന്നായിരുന്നു ഒരാള് പങ്കുവെച്ച കമന്റ്. നീയിവിടെ സംശയം ചോദിച്ചുകൊണ്ടിരുന്നോ, നീലി അവിടെ ചോര കുടിച്ച് മുന്നൂറ് കോടി ഉണ്ടാക്കി എന്നാണ് മറ്റൊരു കമന്റ്.